63-ാം palakkad ജില്ലാ കലോത്സവ വേദിയിൽ അലകളുയർത്തി സ്വാഗതഗാനം. യവനിക ഉയരുന്നു എന്ന് തുടങ്ങുന്ന ഗാനം 63 അധ്യാപകർ ചേർന്നാണ് ആലപിച്ചത്.
63-ാം palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചപ്പോൾ ആഗതർക്ക് സ്വാഗതം മോദിയ ഗാനം ശ്രദ്ധ നേടി. യവനിക ഉയരുന്നു എന്ന് തുടങ്ങുന്ന ഗാനം 63-ാം കലോത്സവമാകയാൽ 63 അധ്യാപിക അധ്യാപകർ ചേർന്നാണ് ഉദ്ഘാടന വേദിയിൽ ആലപിച്ചത്. 7 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഈ പാട്ടിന്റെ വരികളും സംഗീതവും പ്രകാശ് കുർമാപ്പള്ളിയുടേതാണ്. നാലിലേറെ നാടകങ്ങൾ, കുബേരചരിത്രം, നവരാത്രി ഗീതം എന്നിവയുടെ രചനയും സംഗീത സംവിധാനവും നാഗാഞ്ജലി നാഗകീർത്തനങ്ങൾ, ആനുകാലികങ്ങളിലായി 100-ലധികം ലേഖനങ്ങൾ എന്നിവ പ്രകാശ് കുർമാപ്പള്ളിയുടേതായുണ്ട്. ഇതിന്റെയെല്ലാം സംഗീതത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാണ് ജില്ലാ കലോത്സവവേദിയിൽ ഈ സ്വാഗതഗാനം ആലപിച്ചത്. അസുഖബാധിതനായി വിശ്രമത്തിലായതിനാൽ പ്രകാശ് കുർമാപ്പള്ളിക്ക് ചടങ്ങിൽ എത്താനായില്ല. പകരം മകൾ ശ്രീപ്രിയയാണ് വേദിയിൽ ആദരം ഏറ്റുവാങ്ങിയത്.
വിവിധ രാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി palakkad ഇൻ്റെ സംഗീത പാരമ്പര്യം അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു രാഗമാലിക തരത്തിലാണ് ചിട്ടപ്പെടുത്തിയത്. ഹംസധ്വനി എന്ന് പറയുന്ന രാഗത്തിൽ തുടങ്ങി മധ്യമാവതി എന്ന് പറയുന്ന രാഗത്തിൽ അവസാനിക്കുന്ന ഒരു രാഗമാലിക പാറ്റേണാണ് ഇതിൽ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. എന്തോ അതെല്ലാം ഈശ്വരാനുഗ്രഹം കൊണ്ടെല്ലാം നന്നായി എല്ലാവർക്കും പാടാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷം.
63 അധ്യാപകരാണല്ലേ?
അതെ അതെ, 63-ാം കലോത്സവമാണ്.
എങ്ങനെയാണ് അല്ലേ?
അപ്പോൾ അത് പ്രതിനിധീകരിക്കുന്ന 63 അധ്യാപകർ.
അല്ല, അതിൻ്റെ അതെല്ലാം ഈ എല്ലാവരും സംഗീത അധ്യാപകർ തന്നെ.
അല്ല, എല്ലാവരും സംഗീത അധ്യാപകരല്ല, മറ്റ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമുണ്ട്. എന്നിരുന്നാലും പാട്ട് പാടുന്ന, പാട്ടിൽ താല്പര്യമുള്ള അധ്യാപകരാണ് എല്ലാവരും തന്നെ.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന AUP school, Sreekrishnapuram.